ബി ജെ പിയിലേക്ക് പോകുന്ന കോൺഗ്രസ് നേതാവ് തരൂരല്ല, മറ്റൊരാൾ. ഡീൽ ഉറപ്പിച്ചതായി അണികൾ. കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോവുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായിരുന്നു. കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്കെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് അത് തരൂരാണെന്നും ഉടൻ പാർട്ടി വിടുമെന്നും അഭ്യൂഹമുയർന്നത്. എന്നാൽ ഇത്തരം വാർത്തകളോട് ശശി തരൂർ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. തരൂരിന്റെ ബി ജെ പി പ്രവേശനം ചർച്ചയാകവെ ഇടുക്കിയിലെ Congress M P Dean Kuriakose B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റ് ചെയ്തത് അണികളിൽ ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ ഓണാശംസകൾ നേർന്ന പോസ്റ്റിലാണ് ഡീൻ കുര്യാക്കോസിന്റെ അപ്രതീക്ഷിത വരവ്. ഇത്തരം ആശംസകൾ നേതാക്കൾ തമ്മിൽ പരസ്യമായി നടത്താറില്ല എന്നതിനാൽ പല അഭ്യൂഹങ്ങളും പ്രചരിക്കുകയാണ്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്ന കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹാപ്പി ഓണം എന്ന ഇമോജിക്കൊപ്പം ഡീൻ പ്രതികരിച്ചു. ഡീൻ കുര്യാക്കോസിന് നന്ദി പറഞ്ഞ് തിരികെ ആശംസയും സുരേന്ദ്രൻ മറുപടിയായി നൽകി. ബി ജെ പിയും സി പി എമ്മുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ ദിവസങ്ങളായി പ്രതിഷേധം നടത്തുന്നതിനിടയിൽ പരസ്പരമുള്ള ഓണാശംസ കോൺഗ്രസിന് ക്ഷീണമായി. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന ഒരു ലോക്സഭാ അംഗം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി ജെ പി നേതാക്കളുമായി ഇദ്ദേഹം സംസാരിച്ചെന്നും അടുത്ത ദിവസം തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നും വാർത്തയുണ്ടായി. ഇതോടെ തിരുവനന്തപുരം എം പി ശശി തരൂരാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചരണം. കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ തന്നോട് കാട്ടുന്ന അവഗണനയിൽ തരൂർ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. നേരത്തെ മോദി സർക്കാരിനെതിരെ പല അവസരങ്ങളിലും വിമർശനവുമായി എത്തിയ തരൂർ ഇക്കുറി എം പി ആയ ശേഷം ഏറെക്കുറെ മൗനത്തിലാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ശശി തരൂർ ഇപ്പോൾ അവഗണിക്കപ്പെടുകയാണെന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മുൻനിരയിലെത്തിയതോടെ തരൂരിനെ കോൺഗ്രസ് തഴയുകയാണെന്ന ആരോപണവും അണികൾക്കിടയിൽ ശക്തമാണ്. നേതൃത്വത്തിന്റെ അവഗണന ലഭിക്കുന്നവരെ ഏതു വിധേനയും തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാൻ ബി ജെ പി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിനെ കണ്ട് ബി ജെ പി നേതാക്കൾ സംസാരിച്ചതായും പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ബി ജെ പി നൽകിയിട്ടില്ല. ശശി തരൂരും ബി ജെ പിയുമായുള്ള കൂടിക്കാഴ്ച സമ്മതിച്ചിട്ടില്ല. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുമായി അടുപ്പമുണ്ടെന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകരുതെന്ന് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ജനപ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ രീതിയിൽ കടുത്ത നിയന്ത്രണം തുടരുമ്പോഴാണ് ഡീൻ കുര്യാക്കോസും ശശി തരൂരും ബി ജെ പിയുമായി അടുപ്പമുണ്ടെന്ന വാർത്ത പുറത്തുവരുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ തങ്ങളുടെ പാളയത്തിലെത്തിച്ച് bjp വമ്പൻ നീക്കം നടത്തിയിരുന്നു. ഇത് തൃശൂർ മണ്ഡലത്തിൽ bjp ക്ക് നേട്ടമാവുകയും ചെയ്തു. പത്മജയെ പോലെ ഒരു വ്യക്തിയെ അടർത്തി മാറ്റാൻ സാധിച്ച bjp ക്ക് ശശി തരൂരിനെയും ഡീൻ കുര്യാക്കോസിനെയും എല്ലാം പാർട്ടിയിലെത്തിക്കുക പ്രയാസമാകില്ല. അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കം bjp ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെയും സി പി എം ഉൾപ്പെടെ ഇതര പാർട്ടികളിലെയും അസംതൃപ്തരെ എന്തു വില കൊടുത്തും ചുവടുമാറ്റാൻ നേതാക്കളെ നിയോഗിച്ചതായാണ് റിപ്പോർട്ട്. ദേശീയ നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലാണ് സംസ്ഥാന നേതാക്കൾ ഇതിനായി രംഗത്തിറങ്ങിയത്. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രാദേശിക നേതാക്കളുടെ ഒഴുക്ക് bjp യിലേക്ക് ഉണ്ടായാലും അതിശയിക്കാനില്ല.